Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണല്ലോ അല്ലേ? ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി കേട്ടോ. ആ തിരക്കൊക്കെ ഞാൻ ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ ആയിരുന്നു, ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ദേ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ കണ്ട കാഴ്ചയെന്ന് പറയുന്നത്, തലേ ദിവസം ഞാൻ ഇഡ്ഡലിക്ക് മാവ് അരി അരച്ച്, മാവല്ല അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് നല്ലതായിട്ട് പൊങ്ങി പുറത്ത് ചിന്തി കിടപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനതൊരു സ്പൂണൊക്കെ എടുത്തുകൊണ്ട് വന്ന് ജസ്റ്റ് ഒന്ന് കലക്കി എടുത്തിട്ട് പിന്നെ അതിൻ്റെ അരികൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്ത് അവിടെ തറ അതിൻ്റെ ആ സ്ലാബിൻ്റെ പുറത്തൊക്കെ വീണതൊക്കെ ഒന്ന് തുടച്ച് നീറ്റാക്കി ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നീറ്റാക്കി എടുത്തതിന് ശേഷമാണ് പിന്നെ കിച്ചണിലെ ജോലിക്ക് പോയത്. പിന്നെ ദേ അതൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ഫസ്റ്റിൽ തന്നെ അരി അടുപ്പത്തിടുവാണേ. അപ്പോൾ ഇന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു ചിക്കനോ മീനോ എന്തെങ്കിലും വാങ്ങണമെന്ന്. പക്ഷേ വാങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വാങ്ങാൻ കുറച്ച് വൈകിപ്പോയി, അതുകൊണ്ട് വാങ്ങാൻ പറ്റിയില്ല. പിന്നെ രാവിലെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അതും നടന്നില്ല. പിന്നെ ദേ ഞാൻ അരി കഴുകി അടുപ്പത്തോട്ട് ഇടുവാണ്. അപ്പോൾ ഞാൻ കുക്കറൊക്കെ കഴുകി എടുത്ത് അരിയൊക്കെ കഴുകി ഇടുകയാണ് കേട്ടോ. ഇന്നങ്ങനെ പ്രത്യേകിച്ച് വലിയ കറികളൊന്നുമില്ല. പിന്നെ ഇന്നെനിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട് കേട്ടോ. ഡാൻസ് ക്ലാസ് എന്ന് വെച്ചാൽ ട്രിവാൻഡ്രത്തല്ല, നമ്മുടെ ചെമ്പൂരിലെ ചെമ്പൂര് ഡാൻസ് ക്ലാസ്സിൽ ഡാൻസ് ഉണ്ട് കേട്ടോ. അത് പിന്നെ എന്താണ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും പഠിക്കുന്നോ പഠിക്കാൻ പറ്റുമെന്നോ വിചാരിച്ചിട്ടുള്ളൊരു സംഭവമേ അല്ല ഈ കഥക് എന്ന് പറയുന്നൊരു സംഭവം. അപ്പം നമ്മുടെ ഡാൻസ് നമ്മുടെ ടീച്ചറുണ്ടല്ലോ, ടീച്ചർ പഠിക്കാൻ പോകുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ ശ്രമിച്ചത്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ മകൾ ഇതേപോലെ കഥക്ക് പഠിക്കുന്ന എവിടെയെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ടീച്ചർ പഠിക്കുന്ന ടീച്ചറിൻ്റെ ടീച്ചർ പഠിക്കുന്ന ടീ പഠിപ്പിക്കുന്ന ടീച്ചറുണ്ടല്ലോ, ആ ടീച്ചറിൻ്റെ നമ്പറൊക്കെ വാങ്ങിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ട്രിവാൻഡ്രത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്നൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ അങ്ങനെ അങ്ങനെയാണ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ ശ്രമിച്ചത്. അപ്പോൾ അതിനെക്കുറിച്ച് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്ക് അറിയാനൊന്നും ഇല്ലായിരുന്നു ഇല്ലായിരുന്നു മീൻസ് അറിയാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ടീച്ചർ ഇങ്ങനെ പറയുന്നത്, നമുക്ക് അതിൻ്റെ ഒരു വർക്ക്ഷോപ്പ് നമ്മുടെ ഡാൻസ് ക്ലാസ്സിൽ വെക്കുന്നുണ്ട്, ചേരുന്നുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ചേരണം, കാരണം അതിനെക്കുറിച്ച് നമുക്ക് എന്തെങ്കിലും ഒരു അറിവ് കിട്ടുവാണെങ്കിൽ അത് നല്ലതാണല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും അതിൻ്റെ അതിന് ചേർന്നു. പിന്നെ അതിൻ്റെ പറഞ്ഞു പോകുന്ന കൂട്ടത്തിൽ ജോലികൾ നടക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എന്നും വെക്കുന്ന കാര്യങ്ങളായിട്ട് ഞാനങ്ങനെ എടുത്ത് പറയുന്നില്ല. അപ്പോൾ ഈ ഡാൻസിൻ്റെ കാര്യങ്ങൾ ഞാനിങ്ങനെ പറയ പറയണമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്നലത്തെ എൻ്റെ വിശേഷങ്ങളാണിതൊക്കെ. അങ്ങനെ ആ പിന്നെ ദേ സാമ്പാറിൽ ഞാൻ തോരൻ പരിപ്പല്ല കേട്ടോ ഇടുന്നത്. ഞാൻ പയറ് പരിപ്പുണ്ടല്ലോ, നമ്മൾ പരിപ്പ് കറി വെക്കുന്ന പയറ് പരിപ്പാണ് കേട്ടോ ഇട്ടത്. അത് ഇട്ട് വെച്ചു എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിന് അങ്ങനെ വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റൊക്കെ തന്നെയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് തോരൻ പരിപ്പ് തീർന്നു പോകുന്ന സമയത്ത് ഇതുപോലെ പയറ് പരിപ്പുണ്ടെങ്കിൽ പയറ് പരിപ്പിട്ട് വെക്കാറുണ്ട് കേട്ടോ, ചെറിയൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ ദേ ഇങ്ങനെ ബാക്കി കഥയിലോട്ട് വരാം. അങ്ങനെ ഞാനിങ്ങനെ കഥക്ക് പഠിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ചേർന്നു. അപ്പം നം എന്നെപ്പോലെ തന്നെ കുറേ കുട്ടികളുണ്ട് കേട്ടോ, നമ്മൾ ഡാൻസ് ക്ലാസ്സിൽ പഠിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് പേരെയും തമ്മിൽ ബാച്ചുകളായിട്ടൊക്കെ തിരിച്ച് രാവിലെ മുതൽ ഉച്ച വരെ ഒരു സെക്ഷൻ, ഉച്ചയ്ക്ക് ശേഷം ഒരു സെക്ഷൻ, അങ്ങനെ ആയിരുന്നു കേട്ടോ. സെക്ഷൻ തിരിച്ചിട്ടൊക്കെ ആയിരുന്നു ക്ലാസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഭാഗത്തിലോട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ അതേ പറഞ്ഞുകൊണ്ടിരുന്ന കൂട്ടത്തിൽ ഞാൻ സാമ്പാറൊക്കെ വെച്ചു. പിന്നെ ചേട്ടനുള്ള കട്ടനൊക്കെ ഇട്ടു, കട്ടനൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ എനിക്കങ്ങനെ അധിക പണികളൊന്നും ഇല്ല കേട്ടോ ഇന്ന്. പിന്നെ ഞാനിത് ഇഡ്ഡലി അപ്പോഴത്തേക്കും വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാനൊന്ന് വെള്ളം കുടഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം നല്ല സോഫ്റ്റ് പൂ പോലുള്ള ഇഡ്ഡലി എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന ഇഡ്ഡലി കേട്ടോ. നല്ല മാവൊക്കെ നല്ലതായിട്ട് പൊങ്ങി വന്നതുകൊണ്ട് തന്നെ ഇഡ്ഡലി നല്ല സോഫ്റ്റായിരുന്നു. അപ്പോൾ അതിങ്ങനെ വെള്ളം ഒഴിച്ച് ഒക്കെ വെക്കുമ്പോൾ പെട്ടെന്ന് തണുത്ത് കിട്ടാനും ഈ തട്ടുന്ന ഇളകി വരാനൊക്കെ ഭയങ്കര ഈസിയാണേ. അപ്പോൾ അത് ഞാനൊന്ന് ഇളക്കിയൊക്കെ എടുത്ത് വെച്ചിട്ട് വെച്ചിട്ട് പിന്നെ രണ്ടാമത്തെ ട്രിപ്പ് കോരി ഒഴിച്ച് വെച്ചു കേട്ടോ. പിന്നെ ഞാൻ ചോറിൻ്റെ കൂടെ ചേട്ടന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് മറ്റേ കൊണ്ടാട്ടം മുളകുണ്ടല്ലോ, കൊണ്ടാട്ടം മുളകും കൂടി ഒന്ന് വറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഞാനൊന്ന് വറുത്ത് വെക്കാം കേട്ടോ. അത് ഞാനിവിടെ പാക്കറ്റ് ഒരു പാക്കറ്റ് വാങ്ങി വെക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ അധികം വാങ്ങിക്കാറൊന്നും ഇല്ലായിരുന്നു. പക്ഷേ യാദൃശ്ചികമായിട്ട് ഒരിക്കൽ ഞാൻ കടയിൽ പോയപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു ദിവസം എന്തോ കഞ്ഞി കുടിക്കാനോ മറ്റോ ഞാൻ ഇതുപോലെ ഒരെണ്ണം കൊണ്ടായിരുന്നെങ്കിൽ കൊള്ളാമെന്ന് വിചാരിച്ച് ഇരുന്ന സമയത്ത് ഞാനിങ്ങനെ പുറത്ത് പോയപ്പോൾ ഇങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. അതിങ്ങനെ കുറേ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുറച്ചെടുത്ത് ഞാനൊന്ന് ഫ്രൈ ചെയ്ത് വെച്ചു. പിന്നെ ഞാനൊരു മുട്ട പൊരിക്കുന്നുണ്ട് കേട്ടോ. മുട്ടയും കൂടെ പൊരിച്ച് കൊടുക്കാമല്ലോ. അപ്പോൾ മുട്ട പൊരിക്കാൻ നോക്കിയപ്പോഴത്തേക്കും സവാള തീർന്നു പോയി, മൊത്തം തീർന്നു പോയി. പിന്നെ ഞാൻ അതും കൂടി ആ ചട്ടിയിലോട്ട് ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പച്ചട്ടിയിലാകുമ്പോഴത്തേക്കും പിന്നെ കുഴിയിൽ മാത്രമായിട്ട് കുറച്ച് കിടക്കില്ല. അപ്പം ഞാനൊന്ന് പരത്തി പരത്തി പിന്നെ സൈഡിലോട്ട് സൈഡിലോട്ടാക്കി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള ഇല്ലാത്തതുകൊണ്ട് ചേട്ടൻ അത്ര ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ലല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അതിൽ ഇട്ട് കൊടുത്തത് എന്താണെന്ന് പറയുമ്പോൾ നമ്മുടെ മാഗി മസാലയില്ലേ, അതാണ് കേട്ടോ. അതിൽ കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് സോസും കൂടി ഉണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. ഇവിടെ മക്കളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പം മുട്ടയും കൂടെയൊക്കെ പൊരിച്ച് വെച്ചതിന് ശേഷം അപ്പോഴത്തേക്ക് നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. രണ്ട് വിസിലേ കേൾപ്പിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്തുടഞ്ഞൊന്നും പോയിട്ടില്ല. പരിപ്പും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ പുളി കുറച്ച് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പിഴിഞ്ഞ്. അപ്പോൾ അതും ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ച് കൊടുത്തിട്ട് സാധാരണ സാമ്പാർ വെക്കുന്ന പോലെ തന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കടുക് വറുത്തില്ല കേട്ടോ, കടുകൊന്നും വറുക്കാൻ നിന്നില്ല. പിന്നെ മല്ലിയില ഇല്ലായിരുന്നു. ഒരു തട്ടിക്കൂട്ട് സാമ്പാറാണ് കേട്ടോ ഇന്ന് വെച്ചത്. അങ്ങനെ എല്ലാ കഷ്ണങ്ങളും ഒക്കെ ഇട്ട് അങ്ങനെ ഒരു കാര്യമായിട്ടുള്ള സാമ്പാറൊന്നുമല്ല, ഒരു തട്ടിക്കൂട്ട് സാമ്പാർ പോലെ വെച്ചതാണേ. അപ്പോൾ അത് ഒന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷം അതൊന്ന് തിള നല്ലോണം തിളപ്പിച്ചതിന് ശേഷം തീ ഓഫ് ചെയ്താൽ മതി കേട്ടോ. അപ്പം കറിവേപ്പില മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ അന്നേരത്തെ ഇട്ടിട്ട് ഒന്ന് മൂടി വെച്ചാൽ നല്ല ടേസ്റ്റും മണമൊക്കെ ആയിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പോഴേക്കും നമ്മുടെ രാവിലെ നേരത്തെ ഇട്ട ചോറുണ്ടല്ലോ, ചോറൊക്കെ വെ ചോറല്ല അരിയുണ്ടല്ലോ, അത് വെന്ത് നല്ല ചോറായിട്ട് പാകമായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വാ വാർത്തെടുക്കുവാണേ. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു തവി വെച്ചൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇടയ്ക്ക് രണ്ട് മൂന്ന് ദിവസം ചേട്ടൻ പറഞ്ഞു ചോറ് നന്നായിട്ട് വെന്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ചധികം വിസിൽ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അടുക്കി പിടിച്ച് കാണുമോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. ഇളക്കി കൊടുത്തപ്പോഴത്തേക്കും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അത് ഞാനൊന്ന് വാ വാർത്ത് എടുത്ത് വെക്കുന്നുണ്ട്.
അതിനുശേഷം പിന്നെ ചേട്ടന് കൊണ്ടുപോകാനുള്ള ചോറ് ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. പാത്രത്തിലോട്ട് ചോറിട്ട് കൊടുത്തു. പിന്നെ ഞാൻ മുട്ട ഫ്രൈ ചെയ്തത് ആ പാത്രത്തിൻ്റെ അത്ര കറക്റ്റ് വലുപ്പം കേട്ടോ. പിന്നെ ഞാൻ കൊണ്ടാട്ടം മുളകും വെച്ച് പിന്നെ സാമ്പാറും കൂടെ കൂട്ടി ചേട്ടന് ചോറ് കൊടുത്തു വിട്ടു കേട്ടോ. മീനും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ അതൊക്കെ കൊടുത്തു വിട്ടതിന് ശേഷം പിന്നെ ആ കിച്ചണൊക്കെ നീറ്റാക്കിയിട്ടു. പിന്നെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. പിന്നെ നേരെ ഡാൻസ് ക്ലാസ്സിലോട്ട് പോയി കേട്ടോ. നേരെയല്ല, ഉച്ചയ്ക്കായിരുന്നു എനിക്ക് കിട്ടിയിരുന്ന ടൈം. എനിക്ക് ഉച്ചയ്ക്ക് ഒരു മണി ഒന്നര മണി മുതൽ അഞ്ച് മണി വരെ ആയിരുന്നു ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ദേ റെഡിയായി നേരെ ഡാൻസ് ക്ലാസ്സിലെത്തിയിട്ടു. നമ്മൾ ഡാൻസ് ക്ലാസ് കുറേ നാളായില്ലേ കണ്ടിട്ട്, നല്ല സെറ്റാക്കിയിട്ട് നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ആദ്യത്തെ ഡാൻസ് ക്ലാസ് പോലെയല്ല ഇപ്പോൾ. കഴിഞ്ഞ വിഷുവിനാണ് ഇത്, ഇപ്പോഴല്ല, അതിൻ്റെ കഴിഞ്ഞ വർഷത്തെ വിഷുവിനാണ് ഇതിങ്ങനെ നല്ല അടിപൊളിയൊക്കെ ആക്കിയത്. അപ്പം ഞാനവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഫോട്ടോ വീഡിയോ എടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടീച്ചർ, കഥക്ക് പഠിപ്പിക്കുന്ന മാം കേട്ടോ. ദീപ കർത്ത എന്നാണ് ടീച്ചറിൻ്റെ പേര്. അപ്പോൾ ടീച്ചർ എറണാകുളത്ത് നിന്ന് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് നമ്മുടെ നമിത ടീച്ചർ പറയുകയാണ്, നമ്മളിങ്ങനെ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ ആ മാമിനോട് പറഞ്ഞിങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുക കേട്ടോ. മാമിനും യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് എല്ലാവരും റെഡിയായി ഒക്കെ നിൽക്ക് റെഡിയായി അല്ല, പിന്നെ ഫസ്റ്റ് ക്ലാസ് കഴിഞ്ഞിട്ട് എല്ലാവരും ഉണ്ണാനായിട്ടുള്ള തയ്യാറെടുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ മാമും ടീച്ചറും മറ്റേ സൗമ്യയാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. നമ്മുടെ ഡാൻസ് ക്ലാസ്സിൻ്റെ ടീച്ചറിൻ്റെ എല്ലാവരുടെയും ഓൾ ഇൻ ഓളായിട്ട് എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന ഒരാളാണ് സൗമ്യ. സൗമ്യയുടെ മോളോട് ഡാൻസ് പഠിക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും എന്തേ കുട്ടികളൊക്കെ ഏതാണ്ട് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഞാൻ അവരുടെ വീഡിയോ ഒക്കെ ഒന്ന് എടുക്കുകയാണേ. അപ്പോൾ അതേ ക്ലാസ് തുടങ്ങാറായി. ടീച്ചറിങ്ങനെ ടീച്ചറിൻ്റെ അടുത്ത് മാം ഇങ്ങനെ ടീച്ചറിൻ്റെ അടുത്ത് എന്തോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് ഫോൺ സൗമ്യയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇടയ്ക്ക് നീ എപ്പോഴെങ്കിലുമൊക്കെ ഫോ വീഡിയോ ഒക്കെ ഒന്ന് എടുക്കണം, എന്നെയും കൂടെ ഒന്ന് കാണിക്കണേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഫോൺ സൗമ്യേൻ്റെ കയ്യിൽ കൊടുത്തു കേട്ടോ. ഇത് ഞാനെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇത് പിള്ളേരെല്ലാവരും കൂടി ഒന്ന് ഹായ് ഒക്കെ പറഞ്ഞു കേട്ടോ. ഇത് മാളു ആണ് കേട്ടോ, ചെറിയൊരു സിനി ആർട്ടിസ്റ്റൊക്കെയാണ്, സീരിയലിലൊക്കെ അഭിനയിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഡാൻസ് ക്ലാസ് ആരംഭിച്ചുവേ.
Double, double. Two, three, start.
ഫസ്റ്റിൽ ഇങ്ങനെ നമുക്ക് ചവിട്ടാനുള്ള ഒരു സ്റ്റെപ്പൊക്കെ ഇങ്ങനെ പറഞ്ഞു, അതിൻ്റെ ആ ബേസിക് സ്റ്റെപ്പ് പറഞ്ഞതിന് ശേഷം കുറച്ച് തിയറി എടുക്കുകയാണ് കേട്ടോ. തിയറി എടുത്തിട്ട് നമുക്കിങ്ങനെ താളം പ്രാക്ടീസ് ചെയ്യുകയാണ്. നമുക്കിങ്ങനെ താളം കയ്യിലടിച്ച് പറഞ്ഞതിന് ശേഷമാണ് പിന്നെ കാലിൽ അത് അപ്ലൈ ചെയ്ത് ചെയ്യാനുള്ളത്. സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട് കേട്ടോ. എനിക്കിതിനെക്കുറിച്ച് ഒരു അറിവും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ അതിന് ശേഷം കണ്ടും കേട്ടും ഒക്കെ മനസ്സിലാക്കിയതൊക്കെയാണ്. സത്യത്തിൽ നമ്മൾ ഈ കഥക്കൊക്കെ കളിക്കുന്ന കാണുമ്പോഴേ നമുക്ക് ഭയങ്കര ഈസിയാണെന്ന് തോന്നും. വെറുതെ ഇങ്ങനെ കാലുകൊണ്ട് ചടപട ചടപടാന്ന് ഇങ്ങനെ ചവിട്ടിയിട്ട് കൈയൊക്കെ ഇങ്ങനെ ദൂരെ എറിഞ്ഞ് ജസ്റ്റ് ഒന്ന് കറങ്ങി വരുന്ന അതൊക്കെ ഒരു ഭയങ്കര സംഭവമാണ് കേട്ടോ. അതൊക്കെ നമുക്ക് ഭയങ്കര സ്ട്രെയിൻ എടുക്കുന്ന പണിയാണ്. കറങ്ങുക എന്നൊക്കെ വെച്ചാൽ തന്നെ നമുക്ക് നന്നായിട്ട് തല കറങ്ങും. ഫസ്റ്റിൽ നമുക്കൊരു ഐറ്റവും കൂടെ പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഡാൻസ് ഐറ്റവും കൂടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ഏതാണ്ട് എനിക്ക് തല കറങ്ങുന്നൊരു വഴിയായി കേട്ടോ. പിന്നെ ഞാൻ ലാസ്റ്റിൽ കളിച്ച് വന്നപ്പോൾ പിന്നെ കറങ്ങിയൊന്നുമില്ല, എങ്കിലും ഐറ്റമൊക്കെ കളിച്ചു. പിന്നെ ടീച്ചർ അതിൻ്റെ വീഡിയോ വീഡിയോയും സോങ്ങും ഒക്കെ ഇട്ട് തരാമെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പ്രാക്ടീസ് ചെയ്യുകയോ എവിടെയെങ്കിലും പെർഫോം ചെയ്യുകയോ ചെയ്യാമെന്നൊക്കെ നമ്മുടെ ടീച്ചർ അറിയിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ വലിയ കാര്യമാണ് കേട്ടോ. നമ്മൾക്ക് ഇത്രയും ടീച്ചർ വളരെ ഫേമസ് ആയ ഒരു കഥക് ആർട്ടിസ്റ്റാണ് കേട്ടോ, ദീപ കർത്ത എന്ന് പറയുന്ന മാം. അപ്പോൾ ടീച്ചറിൻ്റെ ക്ലാസ് വളരെ നല്ലതായിരുന്നു. വളരെ നല്ലതെന്ന് വെച്ചാൽ വളരെ നല്ലതായിരുന്നു. നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ കുറേ പാടാണ് കേട്ടോ. ഇതിൻ്റെ ഈ താളങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ ഓരോ മുദ്രകളൊക്കെ ആയിരുന്നാലും അതിനൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള പേരുകളും ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും കുഴപ്പമില്ല. നോട്ട്സൊക്കെ എഴുതിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കുമ്പോൾ കുഴപ്പമില്ല. നമുക്ക് വേണമെങ്കിലും ജസ്റ്റ് ഒന്ന് ഇനി എവിടെയെങ്കിലും കഥക്കൊക്കെ കാണുമ്പോൾ അവർ ഇന്നതാണ് കളിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പാകത്തിനുള്ള രീതിയിലൊക്കെ പഠിപ്പിച്ചൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കളിച്ച് പ്രാക്ടീസൊക്കെ ചെയ്ത് കുറേ നേരം വൈകിട്ട് അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഏതാണ്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ടീച്ചറിന് പൊന്നാടയൊക്കെ അണിയിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ വീട്ടിലോട്ട് വന്നു. വീട്ടിലോട്ട് വന്ന വഴിക്കാണെങ്കിലോ ഭയങ്കരമായ മഴ. വീട്ടിൽ വന്ന് കയറിയപ്പോൾ മഴ ഒട്ടില്ല തന്നെ. ഞാൻ ദേ നനഞ്ഞ് കുളിച്ചിട്ടാണ് വന്നത്. അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും bye bye. Thanks for watching.